എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
വാരപ്പെട്ടി പഞ്ചായത്ത് സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്കിലെ വാരപ്പെട്ടി പഞ്ചായത്ത് സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി കവലയിൽ പുതുതായി നിർമ്മിച്ച സ്മാർട്ട് അംഗനവാടിയുടെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള സ്മാർട്ട് അംഗൻവാടികൾ, നമ്മുടെ എല്ലാ അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടികളാക്കി മാറ്റി അവിടെ വരുന്ന കുട്ടികൾക്ക്, അവിടെ വരുന്ന രക്ഷകർത്താക്കൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന അനുഭവമായി അത്തരം അംഗൻവാടികളെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള പിന്തുണ ഞാൻ നൽകുകയാണ്. ഞാൻ ഇത്രയും രക്ഷകർത്താക്കളെ കണ്ടതുകൊണ്ട് ഒരു രണ്ട് വാക്ക് ആ, വേറെ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹം. ഞാൻ എവിടെ പോയാലും രക്ഷകർത്താക്കളെ കാണുമ്പോൾ ചില കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട്, പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ
വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ആദ്യകാല അംഗനവാടി പ്രവർത്തകരെയും പ്രമുഖ വ്യക്തികളെയും ആദരിച്ചു. പഞ്ചായത്ത് vice president Bindu Sasi, block panchayat vice president Diana Noby, block panchayat അംഗം നിസമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, കെ എം സെയ്ദ്, ദീപ ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, ദിവ്യ സലി, ഷജി ബസി, സി ഡി എസ് ചെയർപേഴ്സൺ ധന്യ സന്തോഷ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ആനി നിസാർ ഇറക്കൽ, P M Yusuf, Rajin Kumar, I C D S supervisor Mumtaz M S, P K Suma തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kothamangalam.